ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സൺഡേ ഞങ്ങൾ ഒന്ന് ഔട്ടിങ്ങിന് പോവുകയാണ്. അതായത് പാതിരാമണലാണ് പോകുന്നത്. നമ്മുടെ ചേച്ചിയുടെ കുട്ടിയും കുട്ടിയുടെ ഫ്രണ്ട്സും പിന്നെ എൻ്റെ രണ്ട് കുട്ടികളൊക്കെ ആയിട്ടാണ് നമ്മൾ കുട്ടിയും പട്ടിയും ചട്ടിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ബോട്ടിന് പോകാനാണ് ഇരിക്കുന്നത്. ബോട്ട് സവാരി ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ബോട്ടിനൊക്കെ പോയി വരാമെന്നൊക്കെ വിചാരിച്ചു. പാതിരാമണൽ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾക്ക് ബോട്ടിനായിരിക്കും കേട്ടോ സവാരി. അങ്ങനെ നമ്മളിതാ ബോട്ട് കയറാനായിട്ട് പോവാണ് ഗായ്സ്. ബോട്ടിങ്ങനെ കരയ്ക്ക് അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറാൻ പോവാണ്. വീടിൻ്റെ അവിടെ നിന്ന് ബോട്ട് ജെട്ടി വരെ ഓട്ടോയ്ക്കാണ് വന്നത്. അങ്ങനെ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുമരകത്ത് പോയതിന് ശേഷം പിന്നീട് നമ്മളൊരു ബോട്ട് യാത്ര ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. കുമരകത്തെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് പോയി കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. കുമരകത്തെ വഞ്ചി യാത്ര, ബോട്ട് യാത്ര, മീൻ പിടിക്കുന്നതൊക്കെ വ്ളോഗ് നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ പഴയ വ്ളോഗിലുണ്ടാവും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ദിയാങ്കുട്ടൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ദിയാങ്കുട്ടൻ കുറച്ചും കൂടി വലുതായതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ബോട്ട് സവാരി ചെയ്യുന്നത്. ദിയാങ്കുട്ടൻ്റെ 6-ാമത്തെ മാസത്തിലാണെന്ന് തോന്നുന്നുണ്ട് അവൻ ഫസ്റ്റ് ബോട്ട് സവാരി ചെയ്തത്. അന്നേരം അവൻ കുഞ്ഞല്ലേ, ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ ബോധമൊക്കെ ആയി. അപ്പം അവൻ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എന്താണ് വെള്ളമൊക്കെ നോക്കി ഭയങ്കര ഇഷ്ടമായിരുന്നു. ദിയക്കുട്ടി ഇച്ചിരി പേടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് പേടിയായി, വെള്ളം മറിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിയായിരുന്നു. പക്ഷെ നമ്മൾ ബോട്ടിൽ തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടോ. പാട്ടൊക്കെ വെച്ചിട്ടാണ് പോയത്. നമ്മൾ ഒരു ബ്ലൂടൂത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട് പാട്ടൊക്കെ വെച്ച് ആടി തിമിർത്തൊക്കെയാണ് കേട്ടോ പോയത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ബോട്ട് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വഞ്ചിയിൽ പോകുന്നതും ഇഷ്ടമാണ്. പക്ഷെ വഞ്ചിയിൽ പോകാൻ എനിക്ക് അത്ര അങ്ങനെ ധൈര്യം അത്ര പോരാ. എന്നാലും ബോട്ടിലാകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ആക്ച്വലി ഞാനും പിന്നെ കുഞ്ഞാറ്റയുടെ രണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞാണ് പ്ലാൻ ചെയ്തിട്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ റെഡി ആയൊക്കെ വന്നപ്പോഴേക്കും കുറേ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ കുഞ്ഞാറ്റയുടെ അമ്മ കൂടെ വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. എന്നെ ഈ കുട്ടികളൊക്കെ എന്താ പറയുക, യോയോ അമ്മായി എന്നാണ് വിളിക്കുന്നത്. അതായത് ഞാൻ അവരുടെ കൂടെയൊക്കെ തുള്ളാനും ചാടാനും ഒക്കെ അവരെ എൻകറേജ് ചെയ്യുന്നൊരു അമ്മായി ആയതുകൊണ്ടിട്ട് എല്ലാ ഇതിനും അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ടിട്ട് അവരുടെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും അല്ലെങ്കിൽ അവർ കാണിക്കുന്ന എല്ലാ തല്ലുകൊള്ളിത്തരവും ഒക്കെ എനിക്കറിയാം. അതേപോലെ തന്നെ വൈബ് അമ്മായി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ അമ്മായി വന്ന വൈബാണെന്നും പറഞ്ഞിട്ട് എന്നെയും വിളിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. പിന്നെ കുട്ടിയും വട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടിട്ട് അത്ര അങ്ങ് വൈബാവാനൊന്നും പറ്റില്ല നമുക്ക്. പിന്നെ അവളുടെ അമ്മ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് കുഞ്ഞുവാവേനെ അമ്മ ചേച്ചി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീട്ടിലിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന അമ്മമാരൊക്കെ ഇതുപോലെ യാത്രയൊക്കെ പോയാൽ നല്ലതാണ്. എൻ്റെ മിക്ക വ്ളോഗുകളിലും ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ഒരു ചായ കുടിക്കാനാണെങ്കിലും ഒന്ന് പോയാൽ തന്നെ കുറേ ഫ്രസ്ട്രേഷനൊക്കെ മാറും. നമ്മൾ ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, അമ്മമാർ എസ്പെഷ്യലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അവർ ആ വാശിയും ദേഷ്യമൊക്കെ തീർക്കുന്നത് കുട്ടികളുടെ അടുത്തായിരിക്കാം. അപ്പം ആദ്യമേ വീട്ടിൽ നമുക്കൊരു സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന അച്ഛന്മാരോട്, അതായത് പുരുഷന്മാരോട്, ഭർത്താക്കന്മാരോട് ഒക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ വൈഫിനെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അമ്മയാണെങ്കിൽ അമ്മയെ അവരുടെ ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ അവരെ ഒന്ന് മനസ്സിലാക്കി അവരുടെ അടുത്ത് സ്നേഹത്തോടെയൊക്കെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് സോൾവ് ആക്കാൻ നമുക്ക് പറ്റും. ആദ്യമേ അവരെ ഒന്ന് ഹാപ്പി ആക്കുക, പിന്നെ ആ വീട് നല്ല സമാധാനപരമായിരിക്കും. ഭാര്യമാരെ ആണെങ്കിലും അമ്മമാരെ ആണെങ്കിലും ഒക്കെ അവർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊന്നും ആയിരിക്കില്ല. സാധാരണ വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും അവർക്കൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉണ്ടാവുള്ളൂ. അതൊക്കെ എന്താണെന്നൊക്കെ ചിലപ്പോൾ അവർ ഉള്ളിൽ ഒതുക്കിയൊക്കെ നിൽക്കും. അയ്യോ എൻ്റെ മോൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, ഞാനിപ്പോൾ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഓരോ കുഞ്ഞു ആഗ്രഹങ്ങളാണെങ്കിലും അവർ മനസ്സിൽ തന്നെ വെച്ചിട്ട് നടക്കുന്നവരായിരിക്കും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി കണ്ട് നമ്മൾ പെരുമാറി, അല്ലെങ്കിൽ അവരെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ ആദ്യമേ നമ്മുടെ ഹാപ്പിനെസ് നോക്കുന്ന സമയത്ത് അത് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ വീട്ടിലുള്ള സ്ത്രീകളുടെ ഹാപ്പിനെസ്സും എന്തായാലും നിങ്ങൾ നോക്കണം. അങ്ങനെ നോക്കുമ്പം ആ വീടെന്ന് പറയുന്നത് നല്ല പീസ്ഫുള്ളായിട്ടുള്ള കാമായിട്ടുള്ളൊരു വീടായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോഴത്തെ കാലത്ത് ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് കൂടി വരുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം ഒന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാനായിട്ട് ആർക്കും സമയമില്ല. അതായത് ഈഗോ പ്രശ്നങ്ങളുണ്ട്. പിന്നെന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഒരു ഓവറായിട്ടുള്ള യൂസ് നല്ല പോലെ ഓരോ ഫാമിലിയെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഴയ കാലം പോലെയൊന്നും അല്ല ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ. ഭയങ്കരമായിട്ട് ഫോണിൻ്റെ യൂസ്, ഞാൻ എല്ലാ വ്ളോഗിലും മിക്ക വ്ളോഗിലും ഞാൻ അടുത്തടുത്ത് പറയുന്നുണ്ട്, ഫോണിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഓരോ ഫാമിലിയെയും ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് കൂട്ടർക്കും പരസ്പരം ഒന്ന് സംസാരിക്കാനും സ്നേഹിക്കാനും ഒന്നും സമയമില്ല. ഈ സമയമില്ലായ്മയാണ് പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം. അതായത് ഒന്ന് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ അവരുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, പിണക്കങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട്, അതായത് അതൊന്ന് തുറന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട സമയം, അതിന് സമയം ഇല്ലാതാകുന്നത് കൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക മനസ്സിൽ വെച്ച് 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 ഒരു നാളത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. അതായത് പരസ്പരം സ്നേഹിക്കാൻ സമയമില്ലാത്തത് കൊണ്ടും പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടും ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം അത് ഏറ്റവും ലാസ്റ്റ് അതൊരു വലിയ വിഷയമായി മാറി പിന്നെ അവർ പരസ്പരം പിരിയുന്നതെല്ലാം.
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ മൊബൈൽ ഫോണിനെ സ്നേഹിക്കുന്നതിന് പകരം ആ മൊബൈൽ ഫോണിന് എന്താ പറയുക, നമ്മൾ മൊബൈൽ ഫോണിന് കൊടുക്കുന്ന ആ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി മാറ്റി വയ്ക്കൂ. നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അമ്മമാരുണ്ടെങ്കിൽ അമ്മമാരോട് സംസാരിക്കാൻ, കുടുംബത്തോട് സംസാരിക്കാനായിട്ട് മാറ്റി വെച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ ഈഗോ പ്രശ്നങ്ങളുണ്ട്. അതായത് ഞാൻ എപ്പോഴും താന്നു കൊടുക്കുന്നു, അവൾ ഒരിക്കലും താന്നു തരാറില്ല, ഞാനാണ് എപ്പോഴും ഇനിഷ്യേറ്റീവ് എടുത്ത് പിണക്കങ്ങൾ തീർക്കുന്നത്. അങ്ങനെ പരസ്പരം രണ്ടുപേരും ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു അവിടെ ലൈഫ്. അപ്പം അതുകൊണ്ട് എൻ്റെ പാർട്ട്ണറാണ്, അവൾ എൻ്റെ തന്നെയല്ലേ, പിന്നെ അപ്പം ഞാൻ അവളോട് സംസാരിക്കുന്നത് കൊണ്ടോ അവളോട് ക്ഷമിക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല, അതെൻ്റെ അല്ലേ എന്നുള്ള ഒരു തോട്ട് രണ്ടുപേരുടെ മനസ്സിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഈഗോ വരാനായിട്ടുള്ള ചാൻസ് കുറവായിരിക്കും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കണം. ആ മൊബൈൽ ഫോണിന് കൊടുക്കുന്ന ആ ഒരു സ്ഥാനം അത് എന്താ പറയുക, സെക്കൻഡറിയും അല്ല, അത് ശരിക്കും അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, ദിയാൻകുട്ടൻ ഭയങ്കര ബഹളമാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാം. ഒരു എമർജൻസി കോളിനോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാത്രം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു ഫോണൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മളുടെ ഇപ്പോൾ ഈ പറയുന്ന ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്, ഞാൻ പെർഫെക്റ്റ് ആയതുകൊണ്ട് പറയുന്നതല്ല. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ മൊബൈൽ ഫോണിൻ്റെ ഒരു ഉപയോഗം നമ്മൾ കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വരുന്നൊരു വ്യത്യാസമുണ്ട്. അത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ച് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങൾ ആ ഫോണൊന്ന് വൈഫ് പാർട്ട്നേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പരസ്പരം ഒന്ന് സംസാരിച്ച് എന്താ ഭർത്താവ് ചോദിക്കണം, നിനക്ക് എന്താണ് എന്നെക്കൊണ്ട് ബുദ്ധിമുട്ട്, ഞാൻ എന്താ നിൻ്റെ കാര്യങ്ങളിൽ എന്താണ് ശ്രദ്ധ തരാത്തത്, എന്താണ് നിനക്ക് വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറും. അതായത് നമ്മൾ ഒരു കുഞ്ഞു ജീവിതമുള്ളൂ, നമ്മൾ പരസ്പരം വാശിയും വെച്ചുകൊണ്ട്, അതായത് വാശി വൈരാഗ്യം അല്ലെങ്കിൽ ഈഗോയൊക്കെ വെച്ചുകൊണ്ട് അവൾ സംസാരിക്കട്ടെ അല്ലെങ്കിൽ അവൻ സംസാരിക്കട്ടെ ആ ഒരു രീതിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെ എവിടെ എത്തത്തില്ല. നമ്മുടെ ലൈഫിൽ വലിയൊരു ഫെയിലിയർ സംഭവിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കളോർത്തിട്ട്, മക്കളുണ്ടെങ്കിൽ മക്കളെ ഓർത്തിട്ടാണെങ്കിൽ കൂടിയും ഈ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ അഫക്റ്റ് ചെയ്യും. അതായത് പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇഷ്യൂസ് അവർ കണ്ടു വളരുന്നത് എന്താണ്, അവർ അച്ഛനും അമ്മയും തല്ല് പിടിക്കുന്നതും വഴക്കിടുന്നതും ഒക്കെ ആയിരിക്കും അവർ കണ്ടു വളരുന്നത്. അപ്പോൾ അവരുടെ മാനസികാരോഗ്യത്തെ അത് നല്ലപോലെ ബാധിക്കുന്നുണ്ടാവും, അവരുടെയൊക്കെ വളർച്ചയെ ബാധിക്കുന്നുണ്ടാവും, അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ വീട്ടിലെ അറ്റ്മോസ്ഫിയർ കുഞ്ഞുങ്ങളിൽ നല്ലപോലെ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. അത് അവർ വളർന്ന് വലുതായി വരുമ്പോഴായിരിക്കും അവർക്ക് അതിൻ്റെയൊക്കെ ട്രോമ നമുക്കിപ്പം മനസ്സിലാവില്ല.
അതിൻ്റെയൊക്കെ ട്രോമ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വളർന്ന് വലുതായി ചിലപ്പോൾ അവരൊരു ലൈഫിലേക്ക് കടക്കുമ്പോഴായിരിക്കാം എൻ്റെ വീട്ടിൽ ഈ ഒരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ ഇങ്ങനെയാണ് കണ്ടിരുന്നത്, അല്ലെങ്കിൽ അമ്മമാർക്കൊരു വാല്യൂ കൊടുക്കാത്ത ഭർത്താക്കന്മാരാണ്, അല്ല വൈഫിനൊരു വാല്യൂ കൊടുക്കാത്ത ഭർത്താക്കന്മാരെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ആയിരിക്കും ആ ആൺകുട്ടി ആ ആൺകുട്ടിയുടെ വൈഫിനോട് പെരുമാറുക. മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ നമ്മൾ നമ്മുടെ വീടായിരിക്കണം ഒരു മാതൃക എന്ന് പറയുന്നത്. കുട്ടികൾക്കൊരു മാതൃക എന്ന് പറയുന്നത് നമ്മുടെ വീടായിരിക്കണം. നമ്മുടെ വീട്ടിലെ സ്നേഹം, പരസ്പരമുള്ള സ്നേഹം കണ്ടവർ വളരണം. പരസ്പരമുള്ള സ്നേഹം മാത്രമല്ല, പണത്തിൻ്റെ വാല്യൂ, നമ്മളൊരു രൂപയെങ്കിൽ ഒരു രൂപ മുടക്കുമ്പോൾ അത് എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും അങ്ങനെയുള്ള ധാരാളിത്തമൊക്കെ കുറച്ച് അവർക്ക് ആ പണത്തിൻ്റെ വാല്യൂ, മൂല്യം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു ജീവിതം നമ്മൾ കാണിച്ചു കൊടുക്കുക. നമ്മുടെ കുട്ടികൾ നമ്മുടെ ജീവിതം കണ്ടാണ് അവർ പഠിക്കുന്നത്, അല്ലാതെ മറ്റുള്ള പുറത്ത് പോയിട്ട് അവർക്കൊരു ലൈഫ് കണ്ട് പഠിക്കാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമ്മളൊരു മാതൃകയാക്കി കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളാദ്യം നന്നാവണം. നമ്മളാദ്യം നന്നായാൽ മാത്രമേ നമ്മുടെ മക്കൾ നന്നാവുള്ളൂ. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു സമാധാന അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് എഫേർട്ട് എടുക്കുക. എഫേർട്ട് മീൻസ് ഈ ഈഗോ, അതുപോലെ തന്നെ മൊബൈൽ ഫോണൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും. എൻ്റെ ചുറ്റുപാടും തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കാണുന്നു. ഈവൻ എൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിലും നല്ല സമാധാനം, ഞാൻ ഈ ഇപ്പോൾ പറയുമ്പോഴേക്കും വീട്ടിലും സമാധാന അന്തരീക്ഷമാണ് അങ്ങനെയൊന്നുമല്ല. എല്ലാ വീട്ടിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലാത്തതില്ല. പക്ഷെ നമ്മളെന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നമ്മളെ മക്കളുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ടോ? നമ്മളൊന്ന് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എങ്കിലും നമ്മളൊന്ന് താഴ്ന്നു കൊടുക്കുക. ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളും ഒന്ന് സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യത്തിലും അങ്ങനെ സാക്രിഫൈസ് ചെയ്യണമെന്നല്ല, നമ്മൾ മുൻകൈ എടുത്ത് അവിടെ അതെവിടെ എങ്ങനെയാണ് നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ചിന്തിച്ച് ആ ഒരു രീതിയിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഈ പറഞ്ഞ നമ്മൾക്കും അതിനൊരു ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. നമ്മൾ എപ്പോഴും എല്ലാവരുടെ അടുത്തും അല്ലെങ്കിൽ ആരോടാണെങ്കിൽ കൂടി നമ്മളൊന്ന് പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടുന്നത് നെഗറ്റീവാണ്. ഇപ്പം നമ്മൾ ആ ഒരു വ്യക്തിയെ കാണുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നത് നെഗറ്റീവാണ്. പക്ഷെ നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും, അല്ലേ? നമുക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയും തിരിച്ച് ചിരിക്കും. അപ്പോഴേക്കും നമുക്കതൊരു പോസിറ്റീവായിട്ട്, രണ്ട് വ്യക്തികൾക്കും അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറും. അപ്പം അതുകൊണ്ട് ഒരു കുഞ്ഞു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾ ആരോടും ശത്രുതയും വൈരാഗ്യവും ഒന്നും വെച്ച് പുലർത്താതെ എല്ലാവരോടും സ്നേഹമായിട്ടും എല്ലാവരോടും നല്ല രീതിയിൽ. ഇപ്പം പ്രശ്നങ്ങൾ ഉണ്ടാവാം, മനുഷ്യന്മാരാണ്, പരസ്പരം പ്രശ്നം, നമ്മൾ മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മളെങ്ങനെ തിരിച്ച് ആ ഒരു ട്രാക്കിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? നമ്മൾ പറഞ്ഞു പോയി, നമ്മൾ മോശം വാക്കുകൾ ഉപയോഗിച്ച് പോയി, അല്ലെങ്കിൽ അവരുമായിട്ട് വഴക്കിട്ട് പോയി, ഇനി നമുക്ക് എങ്ങനെ അത് മാറ്റിയെടുക്കാം എന്നുള്ളതെല്ലാം നമ്മൾ സ്വയം മുൻകൈ എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന കാര്യമുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഈഗോ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ ഓരോ വ്യക്തിയും അതുപോലെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളെ എല്ലായിടത്തും ഉള്ളൂ.
അങ്ങനെ ഞാനിപ്പോൾ കുറേ ഫിലോസഫിയൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. പക്ഷേ ഞാൻ പറഞ്ഞതെല്ലാം കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്കൂ. നമുക്ക് ഇപ്പം ഈ വ്ളോഗ് കാണുന്ന എല്ലാവരുടെയും വീട്ടിൽ നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കില്ല. പ്രശ്നങ്ങളുണ്ടാവും, ഭൂരിഭാഗം പ്രശ്നങ്ങളുണ്ടാവും ഉള്ള ഫാമിലികൾ തന്നെയായിരിക്കാം. പക്ഷെ നമ്മളൊന്നും പുറത്ത് അറിയാത്തതായിരിക്കാം, പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതൊന്നും പുറത്ത് അറിയാത്തതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് സ്വയം ഇരുത്തി ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഒരുപാട് സമയം ഫോൺ ഉപയോഗിക്കുന്നവരാണോ? ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് ചിലവഴിക്കേണ്ട സമയത്ത് നിങ്ങൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ? അതും ചിന്തിച്ച് നോക്കൂ. അത് ഭാര്യയിൽ എത്രത്തോളം മാനസികാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളിൽ എന്തോരം അച്ഛനമ്മമാർ കുട്ടികളുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യണം, അവരെ ഹാപ്പി ആക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം നമ്മൾ അവരുമായിട്ട് ഒരുപാട് സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്ന സമയം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ അവർക്കത് നല്ലൊരു പോസിറ്റീവാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരമ്മയും ഒരച്ഛനും ജീവിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയല്ലേ. അപ്പോൾ ആ മക്കളെ നമ്മൾ പിന്നെ എന്താ പറയുക, ഫുഡ് കൊടുക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ കൊടുക്കേണ്ട ഒരു കാര്യമാണ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തേണ്ടത് എന്നുള്ളത്, അതായത് സമയം കണ്ടെത്തുക എന്നുള്ളത് അല്ലേ. അവരെ സ്നേഹിക്കാനും അവരുടെ കൂടെ ചിലവഴിക്കാനും ഒരു സമയം നമ്മൾ തീർച്ചയായും കണ്ടെത്തണം. നമുക്ക് ജോലിയുള്ളവരാണ്, നമ്മൾ തിരക്കുള്ള ഷെഡ്യൂളിലുള്ളവരാണ് എങ്കിൽ കൂടി അവർക്ക് വേണ്ടി ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അവർ കളിക്കാൻ പോകുന്നുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ പാരൻസുമായിട്ടുള്ളൊരു സമയവും കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഹാപ്പി ആയിരിക്കും. അവർക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മൾക്കും അതൊരു ഹാപ്പിനെസ് ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിതാ നമ്മൾ പാതിരാമണലൊക്കെ എത്തി എൻജോയ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങളങ്ങ് സംസാരിച്ച് കാട് കയറി പോയതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. നല്ലൊരു സൺഡേ ആയിരുന്നു. അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. എന്താ പറയുക, നമ്മൾ പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. നമ്മളെ തന്നെയായിരുന്നു എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. കാര്യം ഇത്രയും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന കുട്ടികൾ അല്ലെ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ ഇട്ടാണ് പോയത്. അപ്പോൾ സോങ്ങൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് എന്താ പറയുക, നമ്മൾ ആരെയൊന്നും നോക്കിയില്ല, ആര് നോക്കുന്നുണ്ട് കാര്യങ്ങളൊന്നും നോക്കിയില്ല, നമ്മളങ്ങ് എൻജോയ് ചെയ്തു. അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മളങ്ങ് എൻജോയ് ചെയ്യുക. ചെറിയ ജീവിതമുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കുക. വാശിയും വൈരാഗ്യമൊക്കെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. വാശിയും വൈരാഗ്യം തന്നെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുമ്പോൾ തന്നെ ഒരുപാട് റിലീഫ് നമുക്ക് സ്വയമായിട്ട് തന്നെ തോന്നും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതാ നമ്മുടെ ഏർമാടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊക്കെ കയറി നല്ല പൊക്കത്തായിരുന്നു. ഫോറിൻ കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു സായിപ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാളല്ല, കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഏർമാടത്തിൽ കയറാൻ വേണ്ടിയിട്ട് അവർ ഞങ്ങളുടെ ബാക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ വീഡിയോ എടുത്തില്ല, അവരുടെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ. ഞാൻ പെർമിഷൻ ചോദിക്കാനും പോയില്ല. അപ്പോൾ അവർ നമ്മൾ കയറിയതിന് ശേഷം കയറാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ദിയാൻകുട്ടൻ ഭയങ്കര കുസൃതിയായിരുന്നു. ഓരോ സാധനങ്ങളെടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊണ്ട് അതും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞു ആവയൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വ്ളോഗുകൾ കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, എന്നുമായിട്ടൊന്ന് അതൊന്ന് ഇൻറ്ററാക്ട് ചെയ്യുക. അപ്പോൾ തന്നെ എന്താ പറയുക, എൻ്റെ വ്യൂസ്, അതായത് നിങ്ങൾ ഡെയിലി കണ്ടില്ലെങ്കിൽ കൂടിയും ഒന്ന് ഇൻട്രാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷനിൽ പൊക്കോളും. അപ്പോൾ എനിക്ക് വ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ നല്ല മനസ്സുള്ളവരെ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വേറെ ഒന്നും കാശ് തന്ന് സഹായിക്കാൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, നിങ്ങൾ ജസ്റ്റ് കണ്ടാൽ മതി.
പാതിരാമണലിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് കൂടിയായിരുന്നു. പക്ഷേ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all, take care. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.